മണിപ്പൂരിൽ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചുരാചന്ദ്പൂരിൽ ഇതിനോടകം തന്നെ വെടിവെപ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കുക്കി വംശജർക്ക് ആധിപത്യമുള്ള സ്ഥലമാണ് ചുരാചന്ദ്പൂർ. അവിടെയാണിപ്പോൾ വെടിവെപ്പ് നടന്നിരിക്കുന്നത്. ബിരേൻ സിംഗ് സർക്കാർ എന്ന് അധികാരത്തിൽ വന്നു അന്നു മുതൽ മണിപ്പൂരിന്റെ മനസമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. ബി ജെ പിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിന് മിന്നുന്ന വിജയം ഉണ്ടാകുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടും രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ നിരവധി റിബൽ എം എൽ എമാരെ കൂടെ കൂട്ടി വീണ്ടും മന്ത്രിസഭ തട്ടിക്കൂട്ടാം എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ മോഹം. എന്നാൽ പൊളിച്ച് കയ്യിൽ കൊടുത്തു മണിപ്പൂരിലെ ജനത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ ആകെയുള്ള രണ്ട് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചു കയറിയത്. രണ്ട് എം പിമാരാണ് എം പിമാരാണ് മണിപ്പൂരിൽ നിന്നുള്ളത്. രണ്ടുപേരും പാർലമെന്റിൽ വ്യക്തമായി പറഞ്ഞത് മണിപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിനൊപ്പം നടത്തിയാൽ അവിടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മണിപ്പൂരിൽ അറുപതിൽ അറുപതും കോൺഗ്രസ് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉടലെടുത്തിരിക്കുന്നത്. രാഷ്ട്രപതിയെ മറയാക്കി വീണ്ടും ഒരു പ്രസിഡന്റ് ഭരണം എന്ന രീതിയിലേക്ക് ഗവർണറെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന നാണംകെട്ട കളിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലെ സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധരാണ്. ഇപ്പോൾ വീണ്ടും സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് വർഗീയ കലാപത്തിന് വെടിമരുന്നിട്ടിരിക്കുകയാണ്. അതാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഒരുപക്ഷെ ഉയരുവാനുള്ള സാധ്യതയുമുണ്ട്. അതിഭീകരമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ഈ കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് ശുപാർശ ചെയ്യും. കാരണം ഏറ്റവും നിർണായകം അവിടെ ഒരു സർക്കാർ രൂപീകരിച്ച് അവിടുത്തെ സമാധാനാന്തരീക്ഷം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മണിപ്പൂർ കൈവിട്ടു പോകും. അവിടുത്തെ വംശീയ കലാപം ആളിക്കത്തിക്കാൻ ശ്രമിച്ചതിൻ്റെ റെക്കോർഡുകൾ എല്ലാം തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളത് കോൺഗ്രസ് ഒരു മുന്നറിയിപ്പായി നൽകുന്നുമുണ്ട്. ഈ സാഹചര്യം മുൻനിർത്തിക്കൊണ്ടാണ് രാഷ്ട്രപതി ഭരണം പിൻവലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങണം എന്നുള്ള ആവശ്യം ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്.